In normal view, you can add text, pictures and create speaker's notes.
മോളെ നിർത്ത് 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 നിർത്ത്.
Outline view, outline.
നമ്മളിങ്ങനെ ഷറോന്ന് വായിച്ചു പോയിട്ട് ഒരു കാര്യവുമില്ല. മനസ്സിലാക്കി വായിക്കണം, എന്നാലേ 10ാം ക്ലാസ്സിൽ നമുക്ക് റാങ്ക് കിട്ടൂ.
അങ്കിളിന് 10ാം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ടായിരുന്നു?
മോള് മിടുക്കി തന്നെയല്ല, മോള് ഭയങ്കരയാണ് കേട്ടാ. അത് പോട്ട്, ക്ലാസ്സിൽ ആരാണ് ഭയങ്കര വാല്? ചട്ടമ്പി.
RK Rashmi.
ആഹാ, അമ്മ സ്കൂളിൽ വരട്ടെ, വന്നിട്ട് പാടാ പാടാ നല്ല ചുട്ട അടി കൊടുക്കാം കേട്ടാ. അതെല്ലാം പോട്ട്, ഇനി അമ്മ ഒരു കണക്ക് ചോദിക്കും, അതിന് കറക്റ്റായിട്ട് ഉത്തരം പറയണം കേട്ടോ.
ആ,
അതായത് ഒരു ടെസ്റ്റ്. 650 എഴുത്.
650.
650 അധികം 428.
428.
ആ, ന്യൂനം 120.
നൂനൂന്ന് വെച്ചാ?
ന്യൂനം എന്ന് വെച്ചാ അറിഞ്ഞൂടെ? ന്യൂനം ദണ്ട ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കണ ചെറിയ വരയില്ലേ, ന്യൂനം.
ഓ, മൈനസ്.
ആ, അത് തന്നെ. അതിന്റെ പേര് ഇപ്പൊ മാറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പണ്ട് ന്യൂനമായിരുന്നു, ഇപ്പൊ ലേറ്റസ്റ്റ് ഫാഷൻ കറിയല്ലേ അതൊക്കെ. എഴുത്.
958.
എത്ര എന്ന് വെച്ചാ?
958.
ഓ, അപ്പൊ 958 രൂപ കൊടുക്കണം.
അങ്കിളിന് കണക്കറിഞ്ഞൂടല്ലേ?
അങ്ങനെയല്ല, ഇതൊക്കെ ഒരു ടെസ്റ്റിംഗ് അല്ലേ. ഇനി നാളെ മറ്റന്നാളെയൊക്കെ കാണും ഓരോ ടെസ്റ്റിങ് കേട്ടാ.
ആ.
ആ, ഓ,
സുഗുണ, മോള് പഠിക്കട്ടെ.
അത് തന്നെ, ഞാൻ വെറുതെ ടെസ്റ്റ് ചെയ്തതല്ലേ. എല്ലാം നേരെ ചൊവ്വേ പഠിക്കുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. അപ്പൊ 950 റൺസ്, 958. മോള് പഠി, 958.
ഒറ്റ അടി വെച്ചിട്ടുണ്ടല്ലോ, വർത്താനം പറയരുത്, പഠിക്കടി. കാർഡിയോളജിസ്റ്റ് ആവണ്ടവളാ.
Outline view allows working with the text. You can promote and demote text to create the main.
എന്റെ പേര് വിശ്വനാഥൻ. പേരെന്താ?
എന്റെ പേര് നരേന്ദ്രൻ.
നല്ല പേരാ.
ചേട്ടാ എവിടെയാ?
പിന്നെ കാണാം ഭാര്യ.
ആ, ഓ.
മറുകിടക്കം മറുകിടക്കം. വലത് മാറി ഇടത് വന്ന് ഇടത് വരുവോ? അയ്യോ, ഇടുപ്പിളകി അരക്ക്.
ആഹാ. ആ.
ദൈവങ്ങളെ.
ഏയ് ഹലോ,
ശ്ശോ, ചേട്ടനെ വിളിക്കല്ലേ ഇനി.
എന്തേ? ആഹാ, അത്രക്കാ?
അങ്ങനെ. ഓ
അത് ശരി. രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ വേറെ
ആ, അയ്യോ
എറിയിട്ടേ.
അയ്യോ, എന്താ എന്താ ഇത്?
നിർത്തടാ, നിർത്ത. എന്തൂടാ ഇത്?
ഇടക്കാൻ കളരി അല്ല, തെക്കൻ കളരി.
എന്തെന്നെ?
തെക്കാൻ കളരി ദിവസവും ചേട്ടൻ പ്രാക്ടീസ് ചെയ്യൂ.
വിസ വരുവേ ശ്രീലങ്കയിൽ നിന്ന്, ഇപ്പൊ വരും വിസ.
അതിനെ
അല്ല, തമിഴ് പുലികളുടെ ഇടയിലോട്ടല്ലേ പോവേണ്ടത്, അപ്പൊ ഇതൊക്കെ വേണം. ഞാൻ അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാണ്.
അങ്ങനെ ഇങ്ങോട്ട്.
ഈ വീട്ടിന്റെ നടക്കുന്ന പ്രാക്ടീസ് ഒന്നും പറ്റൂല. ഒന്നെങ്കിൽ ഏതെങ്കിലും കളരി പോണം, ഇല്ലെങ്കിൽ വീടിനകത്ത്. കാലിലൊന്നും പിടിക്കരുത്.
അയ്യോ,
എന്റെ അടുത്ത് കളിക്കരുത്, വല്ലയിടത്തോട്ട് അടിച്ചിരുന്നു ഞാൻ. ഇനി ഒരിക്കൽ കൊടുത്ത അഭ്യാസം കാണിച്ച എന്റെ അഭ്യാസം താൻ കാണും.
കാര്യമായിട്ടാണോ പറഞ്ഞത്?
അടുക്കരുത്.
എന്നാ പിന്നെ നിർത്താൻ വേണ്ടിട്ടാണ്.
ആഹാ.
നിർത്തിക്കളയല്ലേ, പോട്ടാ. എന്ത്?
അവന്റെ ഒടുക്കത്തെ കളരി.
അവൻ പോയാ?
എന്താ അവൻ പറഞ്ഞപ്പോ നിർത്തിയത്? എന്താ ഒന്ന് പേടിച്ച പോലെ?
പേടിച്ചേ ഞാന്?
ആ ആ
എടി, അവൻ നിർത്താൻ പറയുമ്പോ നിർത്തിയില്ലെങ്കിലേ അവൻ ചിലപ്പോ എന്നെ ഒന്ന് എറിയും.
ആ ആ
ഞാൻ താണ്ട അവനെ ഇങ്ങനെ വലത് മാറി ഇടത് മാറി. എന്റെ അമ്മ നിർത്തിയല്ലോ, പിന്നെന്ത്?
നിന്റെ അടുത്തല്ലേ പറഞ്ഞ കയറിപ്പെടാത്ത.
ഞാൻ തല്ലിയാലേ അവന്റെ കാറ്റ് പോവും, ഞാൻ ജയിലിലും ആവും.
എന്താ? ആ,
പിന്നെ നിനക്കാരുണ്ട്? നിന്റെ കാര്യം ആലോചിച്ച് നോക്ക്.
അയ്യോ, ചേട്ടന്റെ ഉള്ള മനസ്സാ കേട്ടോ.
ആ, അത് തന്നെ.
അയ്യോ പാവം. ഇനി ഇവിടെ നിക്കണ്ട കേട്ടോ, ഞാൻ മുട്ടയും പാലും ഒക്കെ തരാം. വാ.
മുട്ടയും പാലും ഉണ്ടാക്കിയ എന്നാ വാ, നേരത്തെ പറയണ്ടേ.
ആ നടക്കം.
Sathi Leelavathi.